ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രുക്കു സ്നേഹിക്കുന്നത് അച്ചുവിനെയാണെന്ന് അറിയുമ്പം ചന്ദ്രലേഖ അന്നേരം തന്നെ ആ കാര്യം പോയി വിജയശങ്കറിനോട് പറയും. ദേഷ്യം വന്ന വിജയശങ്കർ ചന്ദ്രലേഖ അടിക്കുന്നുണ്ട്. അവർ ചോദിക്കും, എന്നെ എന്തിനാ അടിക്കുന്നത്? പിന്നെ രുക്കു സ്നേഹിക്കുന്നത് ആരെയാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഞാനത് മറച്ചു വെക്കണമായിരുന്നു എന്ന്. അവൾക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാ അവനെ സ്നേഹിക്കാൻ തോന്നിയെന്നൊക്കെ വിജയശങ്കർ ചോദിക്കുന്നുണ്ട്. ചന്ദ്രലേഖ പറയും, അവൾക്ക് ആരോടോ പ്രണയമുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു, പക്ഷേ അത് അച്ചുവാന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അവളെവിടെ? രുക്കു ഇങ്ങോട്ട് വാടിയെന്നും പറഞ്ഞ് വിളിക്കും. രുക്കു പേടിയോടെയാണ് ഇറങ്ങി വരുന്നത്. അവളെ തല്ലാൻ കൈ ഓങ്ങുന്നുണ്ട്. ചന്ദ്രലേഖ ഇടപെട്ട് വിജയശങ്കറിനെ തടഞ്ഞു നിർത്തും. വിജയശങ്കർ ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ? നീ അമ്പാട്ടെ അച്ചുവിനെയാണോ സ്നേഹിക്കുന്നതെന്ന്? അതെന്ന് രുക്കു പറയും. വിജയശങ്കർ പറയും, നീ ഏതെങ്കിലും ദരിദ്രവാസിയോ പിച്ചക്കാരിയോ സ്നേഹിച്ചാൽ പോലും ഞാനൊന്നും പറയില്ലായിരുന്നു, പക്ഷെ ഇത് ഇതെനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അവനെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞ് വിജയശങ്കർ ദേഷ്യത്തോടെ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ചന്ദ്രലേഖ രുക്കു അവനെ തടയുന്നുണ്ട്. ചന്ദ്രലേഖ പറയും, ഈ ദേഷ്യം ഒന്ന് കുറഞ്ഞിട്ട് പോയാൽ മതിന്ന്. വിജയശങ്കർ പറയും, ഈ ദേഷ്യം അങ്ങനെയൊന്നും കുറയാൻ പോകുന്നില്ല എന്ന്. ദേഷ്യത്തോടെ അയാൾ കാറിൽ കയറി പോകുമ്പോൾ പുറകെ ചന്ദ്രലേഖയും രുക്കുവും തടയാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. പക്ഷേ അയാൾ ഇവരുടെ വാക്കൊന്നും കേൾക്കാൻ നിൽക്കില്ല. അമ്പാട്ടേക്ക് എത്തുന്ന വിജയശങ്കർ അർച്ചന എന്ന് വിളിച്ച് ദേഷ്യത്തോടെയാണ് അകത്തേക്ക് കയറുന്നത്. എന്താ കാര്യം ചോദിച്ച് അർച്ചന ഇറങ്ങി വരും. നിന്റെ അനിയനെ ഇങ്ങോട്ട് വിളിക്കാൻ പറയുമ്പോൾ അർച്ചന ചോദിക്കും, ഏത് അനിയനെ വിളിക്കാന്? എന്താ കാര്യം എന്ന് ചോദിച്ച് മുകുന്ദനും അനന്തനും അങ്ങോട്ട് വരും. അർച്ചന പറയും, ഇയാൾ വന്ന് അനിയനെ വിളിക്കാൻ പറയുന്നു. വിജയശങ്കർ പറയും, നിന്റെ അനിയൻ അച്ചുവിനെ ഇങ്ങോട്ട് വിളിക്കാന് എന്തിനാന്ന് ചോദിക്കും. ആ സമയം അച്ചു അങ്ങോട്ട് വരും. വിജയശങ്കർ ദേഷ്യത്തോടെ അവന്റെ നേരെ ചെന്ന് ചോദിക്കും, നിനക്ക് ചന്ദ്രകാന്തത്തിലെ രുക്കുവിനെ മാത്രമേ സ്നേഹിക്കാൻ കിട്ടിയുള്ളൂ എന്ന്. അത് കേട്ട് എല്ലാവർക്കും ഒരു അമ്പരപ്പാണ്. അർച്ചന ചോദിക്കും, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? പിന്നെ അച്ചു അല്ലേ രുക്കുവിനെ സ്നേഹിക്കാൻ പോകുന്നത്? വിജയശങ്കർ പറയും, അങ്ങനെ അല്ലെങ്കിൽ ഇവനത് പറയട്ടെ എന്ന്. അച്ചു പറയും, അതെ, ഞാൻ രുക്കുവിനെ സ്നേഹിക്കുന്നുണ്ട്. അത് കേട്ട് എല്ലാവരും വീണ്ടും ഞെട്ടും. നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാടാ നീ രുക്കുവിനെ സ്നേഹിക്കുന്നതെന്നും ചോദിച്ച് വിജയശങ്കർ അവന്റെ നേരെ ചെല്ലുന്നുണ്ട്. അർച്ചനയെ ബാക്കി അനിയന്മാരും എന്ത് വേണമെന്നറിയാതെ നിൽക്കുക. വിജയശങ്കർ പറയും, ഇനി ഒരിക്കൽ കൂടി നീ രുക്കുവിനെ കണ്ടുപോകരുത്, ഇന്നത്തോടെ അവളുമായിട്ടുള്ള എല്ലാ ബന്ധം അവസാനിപ്പിച്ചോണെന്ന്. അച്ചു പറയും, അമ്പാട്ടെ അച്ചുവിന് ഒരു കല്യാണം ഉണ്ടെങ്കിൽ അത് ചന്ദ്രകാന്തത്തിലെ രുക്മിണിയായിട്ട് മാത്രമായിരിക്കുമെന്ന്. ദേഷ്യം വന്ന് വിജയശങ്കർ പുറകെ വെച്ചിരുന്ന തോക്കെടുത്ത് അച്ചുവിൻ്റെ നേരെ ചൂണ്ടുന്നുണ്ട്. എല്ലാവരും ഒരു അമ്പരപ്പോടെ നിൽക്കുമ്പോഴത്തേക്കും വിജയശങ്കർ അച്ചുവിൻ്റെ നെറ്റിയിൽ ആ തോക്ക് വെച്ച് അവനെ ഷൂട്ട് ചെയ്യും. അച്ചു നിലത്തേക്ക് വീഴും. വേണ്ടാന്നും പറഞ്ഞ് രുക്കു ചാടി എഴുന്നേക്കുന്നതാണ് കാണിക്കുന്നത്. രുക്കു ഇതെല്ലാം ചിന്തിച്ചു കൂട്ടിയതാണ്, അച്ചുവിനെയാണ് താൻ പ്രണയിക്കുന്നതെന്ന് ചന്ദ്രലേഖയോട് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്. പക്ഷെ രുക്കുവിൻ്റെ ചിന്തയിൽ അമ്പാട്ട് കാണിച്ചപ്പം അവിടെ അർച്ചന അനിയന്മാരും ധരിച്ചിരുന്ന വസ്ത്രമൊക്കെ അവരിപ്പം ധരിച്ചിരിക്കുന്ന വസ്ത്രം തന്നെയാണ്. കറക്റ്റായിട്ട് രുക്കു അതെങ്ങനെ ചിന്തിച്ചെടുത്തു എന്ന് മനസ്സിലാകുന്നില്ല. ചന്ദ്രലേഖ ചോദിക്കും, എന്താ നീ എന്താ ഇതിൻ്റെ ഇടയിൽ സ്വപ്നം കണ്ടോ? നീ ആരെയാ പ്രണയിക്കുന്നതെന്ന് പറ.
അവള് മനസ്സിൽ ചിന്തിക്കും, വേണ്ട, ഞാൻ ചന്ദ്രേച്ചിയോട് സത്യം തുറന്നു പറഞ്ഞാൽ ഞാൻ ചിന്തിച്ചതിനും അപ്പുറമായിരിക്കും കാര്യങ്ങൾ നടക്കുന്നത്. രുക്കു പറയും, ഏ ഇല്ല ചേച്ചി, ഞാൻ ആരെയും പ്രണയിക്കുന്നൊന്നുമില്ല. ചന്ദ്രലേഖ പറയും, ഇല്ല ഇല്ല, നീ എന്തോ പറയാൻ വന്നതാ, എന്നിട്ടത് മനഃപൂർവ്വം വേണ്ടെന്ന് വെച്ചാ, എന്താന്ന് വെച്ചാ പറ. ഒന്നുമില്ല ചേച്ചി, തൽക്കാലം എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല. ചന്ദ്രലേഖ പറയും, അതെങ്ങനെ ശരിയാവും, നാളെ വിവാഹ നിശ്ചയം നടത്താൻ പോവുമല്ലേ. അവള് പറയും, പ്ലീസ് ചേച്ചി, എങ്ങനെയെങ്കിലും എന്നെ ഇതൊന്നൊന്ന് ഒഴിവാക്കി തരണം, അങ്ങനെയാണെങ്കിൽ ഞാൻ ചേച്ചിയോട് എന്നും കടപ്പെട്ടവളായിരിക്കും. അന്നേരം തന്നെ ചന്ദ്രലേഖ ആ മുറിയിൽ നിന്ന് ഇറങ്ങും. പുറകെ തന്നെ രുക്കു വാതിലടച്ച് കുറ്റിയിടുന്നുണ്ട്. ചന്ദ്രലേഖ മനസ്സിൽ ചിന്തിക്കും, ഇല്ല രുക്കു, എന്തൊക്കെ സംഭവിച്ചാലും നിന്റെ അച്ഛൻ്റെയും കല്യാണം ഞാൻ നടത്തത്തില്ല. രുക്കു ആകെ വിഷമത്തിലാണ്. അച്ഛനോട് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോഴൊന്നും അവൻ വിളിക്കുന്നില്ലല്ലോ എന്നോർത്ത്. ആ സമയം തന്നെയാണ് അച്ചു അവളെ ഫോൺ ചെയ്യുന്നത്. ഒരുപാട് സന്തോഷത്തോടെ അവൾ കോൾ അറ്റൻഡ് ചെയ്യും. സംസാരത്തിൽ രുക്കു ടെൻഷനില്ലാന്ന് അച്ചുവിന് മനസ്സിലാകുന്നുണ്ട്. കാരണം തിരക്കുമ്പോൾ അവള് പറയും, നാളെ ആ വിഷ്ണു ആയിട്ടുള്ള റിംഗ് എക്സ്ചേഞ്ച് നടത്താൻ വീട്ടുകാർ തീരുമാനിച്ചേക്കുവാന്ന്. അച്ചു ചോദിക്കുന്നുണ്ട്, അതെന്ത് പറ്റി ഇത്ര പെട്ടെന്ന്, മുന്നേ ഒന്ന് പറയുക പോലും ചെയ്യാതെ എന്ന്. രുക്കു പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല അച്ചു, ഞാൻ എവിടുന്ന് ഇറങ്ങി വരാം, നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാം. അച്ചു പറയും, രുക്കു നീ അങ്ങനെയൊന്നും ചെയ്യില്ല, എന്തിനും സംശയം തോന്നിയാൽ നിന്നെ പിടികൂടും, തൽക്കാലം നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, റിംഗ് എക്സ്ചേഞ്ച് അല്ലേ നടക്കുന്നുള്ളൂ. രുക്കു പറയും, അച്ചു ഇത് സീരിയസാ, നീ പറയുന്ന പോലെ തമാശയൊന്നും അല്ല, ഇങ്ങനെയാണെങ്കിൽ താലികെട്ട് നടക്കുമ്പോഴും നീ പറയൂലോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, താലികെട്ടല്ലേ നടക്കുന്നുള്ളൂ എന്ന്. ഇനി എനിക്ക് പറ്റില്ല അച്ചു, നീ എന്തെങ്കിലും ചെയ്യണം, എന്ത് ചെയ്തിട്ടാണെങ്കിലും നാളത്തെ ഈ ചടങ്ങൊന്ന് ഒഴിവാക്കി തരണമെന്നും പറഞ്ഞ് രുക്കു ഫോൺ കട്ട് ചെയ്യും. പിറ്റേന്ന് രാവിലെ തന്നെ അനന്തൻ ജോലിക്ക് പോവും. അച്ചു ഫ്രണ്ടിനെ കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് പുറത്തേക്കും പോകും. മുകുന്ദൻ അർച്ചനയോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് മഞ്ജു കുഞ്ഞിനെ എടുത്തോണ്ട് ചേച്ചിന്ന് വിളിച്ചു വരുന്നത്. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട് കുഞ്ഞിന് നല്ല പനിയുണ്ടെന്ന്. അർച്ചനയും മുകുന്ദനും തൊട്ടു നോക്കുന്നുണ്ട്. വാ മോളെന്നും പറഞ്ഞ് അർച്ചന മോളെ കയ്യിലെടുക്കും. മഞ്ജു പറയും, ഇന്നലത്തെ പാട്ടും ഡാൻസും ഒക്കെ കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ മോക്ക് പനിയാവുമെന്ന്, വേർപ്പ് താന്നിട്ടാ. മുകുന്ദൻ ചോദിക്കും, കുട്ടികളാവുമ്പോ അങ്ങനെയല്ലേ ചേച്ചി, കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യില്ലേ? മഞ്ജു ചോദിക്കും, ഇതങ്ങനെയാണോ, ചില്ലറ ചാട്ടായിരുന്നോ ഇവിടെ കിടന്ന് ചാടിയത്? എന്റെ കൂടെ ഇവിടുത്തെ തണുപ്പും അവക്കതൊന്നും പിടിക്കുന്നുണ്ടാവില്ല. ഞങ്ങളുടെ വീട്ടിൽ വെച്ച് കുഞ്ഞിന് ഒരു കുഴപ്പമില്ലായിരുന്നു, ഇവിടെ വന്നപ്പോ അസുഖം തുടങ്ങി. അർച്ചന ചോദിക്കും, അതിന് മഞ്ജു എന്തിനാ ഇങ്ങനെ കിടന്ന് വഴക്കുണ്ടാക്കുന്നത്, മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാ പോരെ? അവള് പറയും, കൊണ്ടുപോകേണ്ട ആള് രാവിലെ തന്നെ ബാങ്ക് നന്നാക്കാൻ പോയല്ലോ, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, മുകുന്ദ വണ്ടി എടുക്കുന്നു പറയും. മുകുന്ദൻ അന്നേരം തന്നെ പോവാൻ തയ്യാറാവും. മഞ്ജു പറയും, നിക്കനിയ, ഞാൻ വേഗം ഒന്ന് കുളിച്ച് ഡ്രസ്സ് മാറി വരാം. അർച്ചന പറയും, അതിന്റെ ആവശ്യമില്ല, ഞങ്ങൾ പോയിട്ട് വരാം. അപ്പൊ ഞാനോ ചേച്ചിന്ന് മഞ്ജു ചോദിക്കുമ്പം അർച്ചന പറയും, ഒരു കാര്യം ചെയ്, മഞ്ജു റെഡിയായിട്ട് അങ്ങോട്ട് വാ, വരുമ്പം കുഞ്ഞിന് കഴിക്കാനും എന്തേലും എടുത്തോ. മഞ്ജുവിന് ദേഷ്യം വരും. ഒരു ഓട്ടോ പിടിച്ച് ഇപ്പം തന്നെ അവരുടെ പുറകെ പോകാന്ന് മഞ്ജു തീരുമാനിക്കും. അങ്ങനെ ഹോസ്പിറ്റലിൽ മോളെ കൊണ്ട് എത്തിയിട്ടുണ്ട്. ഡോക്ടർ മോളെ പരിശോധിക്കുമ്പോഴത്തേക്കും മഞ്ജു അങ്ങോട്ട് എത്തും. കുഞ്ഞിന്റെ അടുത്തേക്ക് മഞ്ജു കിടക്കുമ്പോഴത്തേക്കും അർച്ചന മഞ്ജുവിനോട് പറയുന്നുണ്ട്, മാറി നിൽക്കും മഞ്ജു, ഡോക്ടർ ഒന്ന് പരിശോധിക്കട്ടെ. അവള് പറയും, ചേച്ചിക്ക് അങ്ങനെയൊക്കെ പറയാം, എന്റെ മോളുടെ അടുത്തുനിന്ന് മാറാൻ എനിക്ക് പറ്റുമോ? ഡോക്ടർ പറയുന്നുണ്ട്, കുഞ്ഞിനിപ്പം കുഴപ്പമൊന്നുമില്ല, പേടിക്കാൻ വേണ്ടിയൊന്നുമില്ല, ഇതൊക്കെ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് വരുന്നതാ. മോള് പറയുന്നുണ്ട്, ആന്റിയമ്മ എൻ്റെ അടുത്തൊന്ന് ഇരിക്കാവോന്ന്. അർച്ചന ഇരിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും വേഗം മഞ്ജു അവിടെ ചെന്നിരിക്കും. അതിനെന്താ മോളെ, അമ്മ ഇരിക്കാലോ എന്ന് പറയും. മോള് പറയും, വേണ്ട ആന്റിയമ്മ ഇരുന്നാ മതി. അർച്ചന പറയും, ഇപ്പൊ അമ്മ ഇരിക്കട്ടെ മോളേന്ന്.
ആ കുഞ്ഞു പറയും, വേണ്ട അമ്മ പിന്നെ ഇരുന്നാൽ മതി, ഇപ്പം ആൻറ്റിയമ്മ തന്നെ ഇവിടെ ഇരിക്കണം. കുഞ്ഞു തന്നെ മഞ്ജുവിനോട് അവിടുന്ന് മാറാൻ പറയും. മഞ്ജു ദേഷ്യത്തോടെ എഴുന്നേറ്റ് മാറുന്നത്. അർച്ചന അവിടെ ഇരിക്കും. ഡോക്ടർ പറയും പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒന്നും കൂടി ടെമ്പറേച്ചർ നോക്കണം, നോർമലായി കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകാം. ഡോക്ടർ പോയി കഴിയുമ്പം അർച്ചന മോളുടെ അടുത്തുനിന്ന് എഴുന്നേക്കും. മുകുന്ദൻ പറയുന്നുണ്ട് ഞാൻ പോയി ബില്ലടച്ചിട്ട് വരാമെന്ന്. ഞാൻ പോയി അടയ്ക്കാന്ന് അർച്ചന പറയുമ്പം മുകുന്ദൻ പറയുന്നുണ്ട് വേണ്ടാന്ന്. മഞ്ജു പറയും അയ്യോ ഞാൻ ഫോണൊന്നും എടുത്തില്ല എന്ന്. അർച്ചന പറയും അതൊന്നും കുഴപ്പമില്ല. മുകുന്ദൻ പറയും ഞാൻ പോയി അടച്ചിട്ട് വരാമെന്നും പറഞ്ഞ് പോകും. മഞ്ജു മോളുടെ അടുത്തേക്ക് ഇരുന്നിട്ട് പറയും ഇനി ഉണ്ണിമോളുടെ അടുത്ത് അമ്മ ഇരിക്കാം. ഉണ്ണിമോള് പറയും വേണ്ട അമ്മ കുറച്ച് കഴിഞ്ഞിരുന്നാൽ മതി, ആൻറ്റിയമ്മ തന്നെ ഇപ്പം ഇരുന്നാൽ മതി. അത് വീണ്ടും മഞ്ജുവിന് ദേഷ്യം ഉണ്ടാക്കും. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇന്നലെ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് തോന്നിയിരുന്നു ഇനി ഇത് രുക്കുവിൻ്റെ എന്തെങ്കിലും സ്വപ്നമായിരിക്കുമെന്ന്. പക്ഷേ പ്രമോയിൽ ഫുൾ അത് കാണിച്ചപ്പം സ്വപ്നമായിരിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇനിയിപ്പം എന്നായിരിക്കും രുക്കുവിൻ്റെ അച്ഛൻ്റെ പ്രണയം എല്ലാവരും അറിയുന്നതെന്ന് പറയാൻ പറ്റില്ല. ഈ ദിവസം തന്നെയാണ് ഇപ്പം വിവാഹ നിശ്ചയം പറഞ്ഞേക്കുന്നത്. അത് മുടക്കാൻ അച്ചു രുക്കും കൂടി എന്തൊക്കെ ചെയ്യുമെന്ന് കാത്തിരുന്ന് കാണാം.